നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. നെല്ലിക്കുഴി പഞ്ചായത്തിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് എന്ന് ആരോപണം. വിവാഹത്തിന് മുൻപേ പ്രതിശ്രുത വധുവിന്റെ പേര് വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടു എന്നാണ് പരാതി. കോൺഗ്രസ് നേതാക്കൾ ജില്ലാ കളക്ടർക്ക് പരാതി നൽകി.
ഈ മാസം 30-ാം തീയതി വിവാഹം നിശ്ചയിച്ചിട്ടുള്ള സിപിഐ യുവനേതാവിന്റെ പ്രതിശ്രുത വധുവിന്റെ പേരും നെല്ലിക്കുഴി പഞ്ചായത്തിലെ വോട്ടർ പട്ടികയിൽ എങ്ങനെ വന്നുവെന്നാണ് യുഡിഎഫ് നേതാക്കൾ ചോദിക്കുന്നത്. നെല്ലിക്കുഴി പഞ്ചായത്തിൽ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ കൂട്ടിച്ചേർത്ത വോട്ടർ പട്ടികയിലാണ് ആളെത്തും മുമ്പേ പേരെത്തിയത്. വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേട് നടന്നതായി ആരോപിച്ച് യുഡിഎഫ് നെല്ലിക്കുഴി പഞ്ചായത്ത് കമ്മിറ്റി ചെയർമാൻ അലി പടിഞ്ഞാറച്ചാലിൽ ജില്ലാ കളക്ടർക്ക് പരാതി നൽകി. കുറഞ്ഞത് 6 മാസമെങ്കിലും സ്ഥിരതാമസമാക്കിയ വോട്ടറെയാണ് ലിസ്റ്റിൽ പേര് ചേർക്കാൻ നിയമമുള്ളൂ എന്നിരിക്കെയാണ് ക്രമക്കേട് നടത്തിയിട്ടുള്ളതെന്നും ഇതിന് ഉദ്യോഗസ്ഥരുടെ ഒത്താശയുണ്ടെന്നും മറ്റു വാർഡുകളിലും പഞ്ചായത്തിൽ സ്ഥിരതാമസമല്ലാത്ത നിരവധി പേരുടെ വോട്ടുകൾ ചേർത്തിട്ടുണ്ടെന്നും അലി പടിഞ്ഞാറച്ചാലിൽ പറഞ്ഞു.
ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നെല്ലിക്കുഴി പഞ്ചായത്തിൽ ഈ അവസാനമായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് ഈ മാസം 6, 7 തീയതികളിൽ കിട്ടിയ അവസരം ഉപയോഗിച്ചുകൊണ്ട് സിപിഎം നേതൃത്വം ഭരണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ച് ഉദ്യോഗസ്ഥരെ വച്ചുകൊണ്ട് വിവാഹം നിശ്ചയിച്ചു വച്ചിരിക്കുന്ന യുവതി, വേറൊരു ജില്ലയിലുള്ള യുവതി, സിപിഎമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെ നേതാവായിട്ടുള്ള ആളുടെ വിവാഹം നിശ്ചയിച്ചു വച്ചിരിക്കുന്ന, വിവാഹം 30-ാം തീയതി തീരുമാനിച്ചു വച്ചിരിക്കുന്ന വ്യക്തിയുടെ പ്രതിശ്രുത വധുവിന്റെ പോലും വോട്ട് ചേർത്തിരിക്കുക. അത് വലിയ ഒരു ആക്ഷേപം തന്നെയായി യുഡിഎഫിന്റെ നേതൃത്വം ജില്ലാ ഇലക്ടറൽ ഓഫീസറായിട്ടുള്ള കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്, ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. അതുപോലെ കൂടാതെ മറ്റ് ആർഒ ഉൾപ്പെടെയുള്ള, എആർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക്, ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഇത് കൂടാതെ ഈ അവസാനമായി ഇറങ്ങിയ കൂട്ടിച്ചേർത്ത പട്ടികയിലാണ് ഈ ഇത്തരം കൃത്രിമങ്ങൾ ഈ സ്വാധീനം ഉപയോഗിച്ച് ചെയ്തിട്ടുള്ളത്. മിക്ക വാർഡുകളിലും ഡിലീറ്റ് ചെയ്ത വോട്ടുകൾ വീണ്ടും കുത്തി നിറച്ചുകൊണ്ട് ഈ 2 ദിവസത്തെ അവസരം മുതലാക്കി ആ 2 ദിവസം കൊണ്ട് 300 ശിഷ്ടം വോട്ടുകളാണ് ഹിയറിംഗ് നടത്താതെ ഈ പഞ്ചായത്തിൽ കയറ്റിയിട്ടുള്ളത്.
MEDIA60, Kothamangalam.